ഞങ്ങളുടെ മക്കളും ഈ ഞങ്ങളുടെ മക്കളും അമ്മയും അച്ഛനും എല്ലാവരും ശ്വാസം മുട്ടി മരിക്കുകയാണ്. വർഷങ്ങളായിട്ടാണ്.
കമ്പനിയിലേക്ക് ആംബുലൻസ് കയറ്റാൻ പറ്റില്ല. ഞങ്ങളിവിടെ കിടന്ന് അനുഭവിക്കുന്ന ഞങ്ങൾക്കറിയുള്ളൂ.
ആശുപത്രി കിടക്കുന്നവർക്ക് കാശ് കൊടുക്കാത്തോണ്ട് ചികിത്സ പോലും അവിടെ നിഷേധിച്ചുകൊണ്ടിരിക്കുക.
ഇവര് കാശ് കേട്ടാ പറയോട്, കാശ് കേട്ടാ പറയോട്.
കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയില്ല.
കൊച്ചിൻ റിഫൈനറി ഉദ്യോഗസ്ഥന്മാർ പേടിത്തൂറന്മാരാണ് അവര്, വെറും പേടിത്തൂറന്മാരാണ് അവര്.
പത്ത് മിനിറ്റായിട്ട് ബുദ്ധിമുട്ടി നിൽക്കാൻ പറ്റില്ലാത്തവർക്ക് ഇനി നിൽക്കേണ്ട കാര്യമില്ല. അവിടെ ഇരുന്നോട്ടെ അവര്.
ആ അവരോട് ഇരിക്കട്ടെ.
കൊച്ചിൻ റിഫൈനറിലെ ഉദ്യോഗസ്ഥന്മാര് മൂരാച്ചകളാണ്, മൂരാച്ചകൾ, വെറും മൂരാച്ചകൾ. ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ വിളിച്ചാൽ വരില്ല അവര്. ഒന്ന് ഒരു ഇവിടെ ഫ്ലയർ സ്റ്റാക്ക് രണ്ട് ഒരു ഫ്ലയർ സ്റ്റാക്ക് ഇരിക്കുന്ന സ്ഥലത്ത് രണ്ട് ഫ്ലയർ സ്റ്റാക്കാണ് കൊണ്ടുവന്നത്. അവിടെ ഏറ്റിക്കുന്ന ഭാഗത്ത് കരിയും പൊടിയും കാരണം വെളുത്ത പൊടിയും കറുത്ത പൊടിയും അതുപോലെ തന്നെ മണവും കാരണം അവിടെ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കുഞ്ഞുകുട്ടികളൊക്കെ ഞങ്ങൾ ഇത് വരുമ്പോ പുറത്ത് വീട് പുറത്തുള്ള ദൂരെയുള്ള ഞങ്ങളുടെ വീടുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും കൊണ്ടുവരും, പിന്നെ വീണ്ടും ഉണ്ട്. എല്ലാ ദിവസവും ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്, നാച്ചുറലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇത്.
ഇവര് തിരി തിരിഞ്ഞു പോലും നോക്കിയില്ല. അഞ്ചു മണിക്ക് ഇൻഫോം ചെയ്തിട്ട് തിരിഞ്ഞു പോയില്ല. അവര് ഫയർഫോഴ്സ്.
നാല് മണിക്ക് നാല് മണിക്കാണ് ഈ പൊട്ടിത്തെറിയായിട്ടുള്ള ശബ്ദം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആറരയായപ്പോഴാണ് നമ്മളുടെ നമ്മളുടെ നമ്മുടെ ഈ
അയ്യങ്കുഴി എന്ന് പറയുന്ന പ്രദേശം മാതൃഭൂമി ന്യൂസ് മാതൃഭൂമി ന്യൂസ് ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇടമാണ് അയ്യങ്കുഴി എന്ന് പറയുന്ന പ്രദേശം. നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളാണ് അവിടെ ഉള്ളത്. നാല് വശവും മതിലാണ് ഞങ്ങളുടെ. ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയുള്ളൂ. ആ വഴി കൂടെയാണ് ഞങ്ങൾ എങ്ങനെയൊക്കെ ഉടുതുണി എടുത്താൽ ചേച്ചി ഓടി വന്നിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഒരു നാല് മണിയായപ്പോഴത്തേക്ക് ഒരു ഇങ്ങനെ പട മീൻസ് ഗുണ്ടൊക്കെ പൊട്ടുന്ന രീതിയിലൊരു ഒറ്റ ഭയങ്കര സൗണ്ടായിരുന്നു. ഭയങ്കര സൗണ്ടായിട്ട് നമ്മളത് പെട്ടെന്ന് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യില്ല ഇങ്ങനെ ഒരു അപകടം ഉണ്ടെന്നുള്ളത്. പതിയെ പതിയാണ് എല്ലാവരും വീടുകളിൽ നിന്ന് ഓടി വരുന്നത്. നമ്മൾ ഇറങ്ങി ഇറങ്ങി ഓടുകയാണ്. ഉള്ള വഴി കൂടെ ഇറങ്ങി ഓടി ഇവിടം വരെ എത്തി. ഇവിടെ വന്നത് ഇപ്പൊ ഇത്ര മണിക്കൂറായിട്ട് ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പൊ ഞങ്ങളുടെ അവിടുത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു
ഇവിടുത്തെ ഈ രണ്ട് പാർട്ടിക്കാരുണ്ടല്ലോ ഞങ്ങളിട്ട് കൊല്ലാ കൊല കൊല്ലിക്കുക.
ഒരു
രണ്ട് പാർട്ടിക്കാരും ഇവ ഇതിന് ഉത്തരവാദിത്തം ഈ രണ്ട് പാർട്ടിക്കാരുമാ. ഇവര് ഞങ്ങളുടെ പേരും പറഞ്ഞ് അകത്ത് കയറി അണ്ടിപ്പരിപ്പ് മുന്തിരിയും തിന്ന് ചർച്ച പുരോഗമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവും. ഇതാണ് ഞങ്ങൾ കൊല്ലാ കൊല ഈ ഈ ഘട്ടം വരെ എത്തിച്ചത് ഈ രണ്ട് പാർട്ടിക്കാരുമാണ്.
കമ്പനി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സൂം ചെയ്ത് ഇപ്പൊ കാണാൻ പറ്റില്ല, അവിടെ പുകപടലായിട്ട് മങ്ങിയേക്കാണ്. സേഫ്റ്റി ഫസ്റ്റ് സേഫ്റ്റി മസ്റ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലം റിഫൈനറിക്ക് സേഫ്റ്റിക്ക് അവാർഡ് കിട്ടുന്ന എവിടെ നിന്ന് എടുത്തിട്ടാ കൊടുക്കുന്ന അവാർഡ്? ഞങ്ങൾ ഞങ്ങൾ വെറും പൊട്ടന്മാരല്ല, ഞങ്ങളുടെ കാർന്നോമാരായിട്ട് തന്നെ അനുഭവിക്കുന്ന ദുരിതമാണ്.
ഇവിടെ ഗ്രീൻ ബെൽറ്റ് ഉണ്ട്,
ഈ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് തന്നെ അനുഭവിക്കുന്നത്. എത്ര നാൾ ഇതൊക്കെ സഹിച്ചു കിടക്കും?
ഇവിടെ ഗ്രീൻ ബെൽറ്റ് ഉണ്ടെന്ന് ഒന്ന് ഒരു മരം കാണിച്ചു തരാമോ?
ഇറങ്ങി ഓടാനൊരു നേരമില്ല.
ഈ ചുറ്റിനുള്ള ഈ കോമ്പൗണ്ടിന്റെ അടുത്ത് ഒരു മരം കാണിച്ചു തരാമോ ഗ്രീൻ ബെൽറ്റിന് ഉണ്ടെന്ന് പറയുന്നുണ്ട്?
എന്തിനു പറയണോ? ഇത് പി ഡബ്ല്യു ഡിയുടെ റോഡായി പോകുന്നത്. ഇതിന്റെ അടിയിൽ കൂടെ അണ്ടർപാസ് ഉണ്ട് കമ്പനിക്ക്, അറിയാമോ?
ഇത്രയും കൂടി ദൂരമില്ല ഞങ്ങളുടെ വീടിന്.
ഇത്ര ഒരു ഓയിൽ റിഫൈനറി നിലനിൽക്കുമ്പോ അവിടെ പാലിക്കേണ്ട കുറച്ച് സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. കേരളത്തിൽ ഇത്രയും വലിയ കൊച്ചിൻ റിഫൈനറി ഏതെങ്കിലും സേഫ്റ്റി മെഷേഴ്സ് കീപ്പ് ചെയ്തിട്ടുണ്ടോ? ഇത്ര സോൺ ഗ്രീൻ ബെൽറ്റ് വേണമെന്നുണ്ട്, ഇത്ര സോൺ മാറിയിട്ടാണ് ജനവാസം വേണ്ടുള്ളൂ എന്നാ നിയമം പറയുന്നുണ്ട്. ഇതൊക്കെ ലംഘിക്കുന്ന കമ്പനിക്ക് സേഫ്റ്റിക്ക് അവാർഡ്, എല്ലാം എല്ലാം കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് കിട്ടുന്നുണ്ട്? ഞങ്ങൾ ഞങ്ങളുടെ ആയുഷ്കാലം മൊത്തം ഇവിടെ നരകിച്ച് ജീവിക്കുകയാണ്. ഇതിനൊക്കെ ആര് മറുപടി തരും? സർക്കാർ വരുമോ? ഇല്ല. ഞങ്ങൾ മടുത്ത് എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
കളക്ടർ കളക്ടർ അടക്കം ഇതിന് ഉത്തരവാദിയാണ്, കളക്ടർ അടക്കം. ഇപ്പൊ ഞങ്ങളുടെ കൊച്ചുങ്ങളൊക്കെ ഉണ്ടല്ലോ ദൂര സ്ഥലത്തേക്ക് ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറ്റിയേക്കുവാ.
ഒരു മാസം മുന്നേ ഞങ്ങൾ നൂറ്റി നൂറ്റി ചില്ലാനും നൂറ്റി എഴുപത്തി ചില്ലാനും ദിവസങ്ങൾ ഇവിടെ പ്രതിഷേധാത്മകമായിട്ട് ഞങ്ങൾ റിഫൈൻ അതെ പൊല്യൂഷൻ ടെസ്റ്റ്, മെഡിക്കൽ റിപ്പോർട്ട് ഒക്കെ നടന്നിട്ട് അയ്യങ്കുഴിക്കാരെ മാറ്റാനായിട്ട് ഇതുവരെ അവർക്ക് പറ്റുന്നില്ല.
പൊല്യൂഷന്റെ റിപ്പോർട്ട് വന്നു.
നൂറ്റി എഴുപത്തി ചില്ലാനും ദിവസങ്ങൾ ഞങ്ങൾ എച്ച് ഒ സി മുതൽ റിഫൈനറി പടിക്ക് വരെ ഞങ്ങൾ പന്തംകൊളുത്തി പ്രകടനം നടത്തി കമ്പനിക്ക് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കാനായിട്ട് വന്നു. ഈ കമ്പനിയുടെ ഉദ്യോഗസ്ഥർ ഒരുത്തൻ ഇറങ്ങി വന്നോ? ഒരുത്തൻ ഒരുത്തനും വന്നില്ല. രക്ഷപ്പെടാൻ പോലും പറ്റാതെ ഇവിടെ കുടുങ്ങി കിടക്കാണ്. ഇപ്പൊ ഇത് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ അവിടുത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പണ്ട് വർഷങ്ങൾക്ക് മുന്നേ പൊട്ടിത്തെറിച്ചപ്പോ എന്റെ അച്ഛന് കിടപ്പ് രോഗിയായിരുന്നു, എടുത്ത് ഓടാൻ പറ്റാത്തോണ്ട് അവിടെ പെട്ട് കിടന്നു. അന്ന് പറഞ്ഞത് അവിടെ ആ ഏരിയയില് നാല് വശവും മതിലാ. ഞങ്ങള് വെറും നാല്പത്തിരണ്ട് കുടുംബക്കാർ ഒൻപതര ഏക്കറിൽ ഞങ്ങൾ മാത്രമേ ഇവിടെ കിടക്കുന്നുള്ളൂ. കമ്പനിയുടെ റിഫൈനറിയുടെ എച്ച് ഒസിനെ പല ഘട്ടങ്ങളിലുള്ള കമ്പനിയുടെ സ്ഥലമെടുപ്പിന് പല തവണ മനഃപൂർവ്വം ഞങ്ങളെ ഒഴിവാക്കി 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 കൊണ്ടുവന്നു. ഞങ്ങളോട് കുടുങ്ങിക്കിടക്ക. ഇവിടെ ഒരു അപകടം പറ്റി കഴിഞ്ഞാൽ ഫയർഫോഴ്സ് വഴി നമുക്ക് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൺലി ഹെലികോപ്റ്റർ ലിഫ്റ്റിംഗ് പറ്റുള്ളൂ. ഡ്രോൺ നിരോധിത മേഖല എവിടെ? ഡ്രോൺ നിരോധിത മേഖല എവിടെ കൊണ്ട് ഹെലികോപ്റ്റർ ലിഫ്റ്റ് ചെയ്യും? ദണ്ണമുണ്ട് ചേച്ചി, ദണ്ണം.
ചെറുതായിട്ട് പുക വന്ന് തുടങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര പുകയായി. അപ്പൊ അത് കാരണം ഞങ്ങൾ പുക വന്ന് കാണാൻ പറ്റാതെ വന്നതോടുകൂടി ഞങ്ങൾ ഇറങ്ങി പോന്നു. ഇവിടെ വന്ന് ഇവിടേക്ക് പുക തുടങ്ങി. ഇവര് ചെയ്യണ പണി എന്താമോ, ഇവരുടെ ഉദ്യോഗസ്ഥരൊക്കെ സൈഡൊക്കെ ഇവിടെയൊക്കെ കടത്തിവിടാം, ഞങ്ങൾ അങ്ങോട്ട് പോകും. ഇതിങ്ങനെ ഇപ്പോഴും അവരെ കടത്തിവിടണം, ഞങ്ങളവിടെ തടയുമായിരുന്നു. വേറെ ഗേറ്റ് വന്നിട്ട് അവരുടെ ആളുകളൊക്കെ സൈഡാക്കി വെച്ചു. ഞങ്ങൾ അങ്ങോട്ട് പോകും. ഞങ്ങളിവിടെ കിടന്ന് അനുഭവിക്കാം. അല്ലല്ല, അവളുടെ അനിയൻ അനിയത്തി കുറച്ചുപേരൊക്കെ ഹോസ്പിറ്റലിലാക്കി, ഇപ്പോഴിപ്പോ കൊണ്ടുപോകുന്നുണ്ട്. കുറെ ഇവിടെ ഗർഭിണികളടക്കം നിൽക്കുക, കുഞ്ഞു കുട്ടികളുണ്ട്. അവരൊക്കെ മാറ്റാനായിട്ട് അങ്ങോട്ട് മാറ്റും. അതാണ് അവസ്ഥ. ഒരാൾ തിരിഞ്ഞാക്കില്ല. പോലീസ് പോലും വന്നത് എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഭരണാധികാരികളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ ആളുകളെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. ഇങ്ങോട്ട് മാറാൻ പോലും ചെയ്തത്. ഓരോരുത്തരും വന്നത് അവസാന നിമിഷമായപ്പോഴാ. അത്ര നേരം പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായില്ല.
ഞങ്ങൾ വണ്ടി ഓടിച്ച് പോകുന്ന
സത്യം പറഞ്ഞാൽ മതിലിന്റെ ഇപ്പുറത്തെ